ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടോളിയേ, ഒരാൾ ഭയങ്കര ഡയറ്റിലാണ്. എന്തിനാ ചോറ് നോക്കി?
ഞാൻ ഡയറ്റിലൊന്നും കാണില്ല. ആ പിന്നെ
പിന്നെ ഇനി എന്താ പറയുക, ഇന്ന് മുതൽ ഭക്ഷണം കുറയ്ക്കാണ് പറഞ്ഞാലേ.
ആ രാത്രിയല്ലേ.
ഏ എന്നിട്ട് ഇത് എത്രാമത്തെ തീറ്റ?
ഇത് രണ്ടാമത്തെ.
ഏ ഏതിലപ്പോ ചോറിനാണ്?
ആ ഇതിൽ കുറച്ച് കറി ഉണ്ടായിരുന്നു, അത് കൂട്ടി കുഴച്ചു.
കണ്ടോ കേട്ടോ,
ഞാൻ കൊണ്ടുപോയിക്കാണ്.
ചട്ടിയില് അജി അജി ചട്ടിയില് ചോറിനിടെ.
പോയി.
ചെറിയ ചെറിയ പാത്രത്തിലൊന്നും പോരാ, ചട്ടിയിലാകുമ്പേ കൊറേ കൊള്ളു. ചട്ടിയിലാകുമ്പളേ കൊറേ കൊള്ളുള്ളൂ. ഇത്
ആ ഏട്ടാ,
ചെറിയ പാത്രത്തിൽ കൊറേ കൊള്ളൂല പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ.
നാകട്ടെ ചേച്ചി.
ഞാൻ കാര്യമല്ല പറഞ്ഞേ? ഏ നിന്നോട് പറഞ്ഞില്ലേ ചട്ടിയിലാകുമ്പളേ കൊറേ കൊള്ളുള്ളൂന്ന്?
ആ അങ്ങനൊന്നും ഞാൻ ഇതിത്തെ കറി കുറച്ചുണ്ടെങ്കിൽ ഞാൻ കൂട്ടി തിന്നത്.
ഏ ഇത് ഇതിന്നോട് പറഞ്ഞേ? ഏത് കറി?
കുറച്ച് കറി
നിങ്ങൾക്ക് കറി ഉണ്ടായിരുന്നില്ലല്ലോ.
ഇതിലാക്കണ കണ്ടോ, അതിത്തെ കുഴച്ചതാണേ.
ആ ഇത് ഇതൊക്കെ മാറ്റിയിട്ട് കൈക്കിട്ടു, കറിയൊക്കെ മാറ്റിയിട്ട്.
ഏ ഒരു തുള്ളി കറി ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, വിറ്റാണ് ഏതായാലും എൻ്റെ കാര്യം കേട്ടോ. ഉം.
കൊണ്ടുപോയി.
ഉം. എന്ത്?
തിന്നാൻ സമ്മതിക്കൂല.
ഏ തിന്ന് തിന്ന് തിന്ന്. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
വേണ്ട
ഏ തിന്നെ സൂയിപ്പാക്കാൻ പാടില്ല. അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, തിന്നു തിന്നോ, തിന്ന് തിന്ന്.
വേണ്ട, പോയിക്ക.
ഏ അല്ലെങ്കിൽ എല്ലാരും പറയും ഞാൻ തീറ്റ മുടക്കി തിന്നാൻ കൊടുക്കില്ല അറിയും. ഏ എന്നിട്ട് എല്ലാരും പരാതി അറിയും.
തിന്നാൻ തരുന്നില്ല, എല്ലാവരും പറയും.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, തിന്ന് തിന്ന് തിന്ന്.
ഏ
ഏ തിന്ന് തിന്ന് തിന്നടി.
ഇല്ലാന്ന്. ഇടൂല.
ഒരു ഒരു ഉരുളയിൽ തിന്ന്. ഞാൻ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. തിന്ന് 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 തിന്നടി.
വേണ്ടാന്ന്.
എന്നായിക്കോട്ടെ, ഞാൻ പോവാ. ഇനി അത് തിന്നാക്കണ്ട, ഞാൻ വീഡിയോ എടുത്തിട്ട്.